ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് സ്വീറ്റായിട്ടുള്ള റെസിപ്പീന്റെ വീഡിയോയുമായിട്ടാണ്. ക്യാരറ്റ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. നല്ല ഹെൽത്തി ആയിട്ടും സ്വീറ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു 5-6, ഒരു 6 ക്യാരറ്റോളം എടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ടാണ് അത്ര എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരു 4 ക്യാരറ്റ് മതിയാവും. ഇതിലേക്ക് ഞാൻ ബിസ്ക്കറ്റും കൂടി ചേർക്കുന്നുണ്ട്. ബിസ്ക്കറ്റും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഞാനിവിടെ സാധാ എറോറോട്ടിന്റെ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് എന്ന് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അതിന് ബിസ്ക്കറ്റ് നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കണം. ഞാൻ ഒരു 10-15 ബിസ്ക്കറ്റോളം എടുത്തിട്ടുണ്ട്. അത് ക്യാരറ്റ് എടുക്കുന്നതിനനുസരിച്ചിട്ട് ബിസ്ക്കറ്റിന്റെ അളവ് കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ എടുക്കാം. ഇനി ഞാനിതൊരു കവറിലിട്ടിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ട് പൊടിക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി. നമുക്കിതൊന്ന് കടിക്കാനും കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു കവറിലിട്ടിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്യുന്നതേ ഉള്ളൂ. ഇത് ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം. ബിസ്ക്കറ്റും കൂടി ചേർക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇടയ്ക്ക് ബിസ്ക്കറ്റൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് പാത്രം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ബർഫി തയ്യാറാക്കാനുള്ള പാത്രമാണ് അത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ഒരു സ്ക്വയറായിട്ടുള്ള പാത്രമാണ് എടുത്തിട്ടുള്ളത്, കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഗീ, ബട്ടറോ ഗീയോ നിങ്ങൾക്ക് ഏതാണ് താല്പര്യം വിചാരിച്ചാൽ അതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ബട്ടർ പേപ്പറും കൂടി ഞാനൊന്ന് വെച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് എളുപ്പത്തിലെടുക്കാൻ വേണ്ടിയിട്ടാണ് ബട്ടർ പേപ്പറും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു സ്പൂണ് നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നെയ്യും ക്യാരറ്റൊന്ന് വഴറ്റിയെടുക്കാം.
പെട്ടെന്ന് തന്നെ ഇത് വഴണ്ട് കിട്ടും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈ ക്യാരറ്റൊന്ന് സോഫ്റ്റായി കിട്ടണം. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു 4 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 സ്പൂൺ ഇതിന് കറക്റ്റ് മധുരമാണ്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഒരു 5 സ്പൂൺ വരെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പഞ്ചസാരയും ക്യാരറ്റും നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി പഞ്ചസാരയിൽ നിന്ന് വേണം ഇതൊന്ന് സോഫ്റ്റായി വരാൻ. പഞ്ചസാരയൊക്കെ ഒന്ന് നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. ക്യാരറ്റ് ഒരു നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ക്യാരറ്റ് നല്ല സോഫ്റ്റായി കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കശുവണ്ടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഞാൻ നെയ്യിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ടൊന്നും എടുത്തിട്ടില്ല. ഇതിലേക്ക് നേരിട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 2 സ്പൂൺ വരെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് പാലും പഞ്ചസാരയും ഒന്ന് ജസ്റ്റ് ഒന്ന് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി ഒന്ന് കുറുക്കിയെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്.
നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ക്യാരറ്റ് ബർഫി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാൻ മറക്കരുത്. ക്യാരറ്റൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടും. ഞാനിവിടെ ഇതൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ സ്ക്വയർ രൂപത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടതെന്ന് വിചാരിച്ചാൽ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് വലിയ സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ തണുപ്പിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഇതിൽ നിന്ന് വിടിയിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ക്യാരറ്റ് ആയതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബർഫി തന്നെയാണ്. നമുക്കൊരു 10 മിനിറ്റോട് കൂടി തന്നെ ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. കൂടുതലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമ്മളെ വീട്ടിലുള്ള എപ്പോഴുള്ള സാധനങ്ങൾ മാത്രം മതി. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye.